ഓരോ സെക്കൻഡിലും ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് അറിവുകൾ നേടാനുണ്ട് എന്ന ബോധ്യത്തോടുകൂടി സഞ്ചരിക്കുന്നവരാണ് ആര്? നേരത്തെ പറഞ്ഞ രാമനെ പോലുള്ള അധ്യാപകർ. അത് വലിപ്പ ചെറുപ്പം നോക്കിയിട്ടല്ല, ഒരു ചെറിയ കുട്ടിയിൽ നിന്ന് പോലും നമുക്ക് വിവരം കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഗുരു എന്ന സങ്കല്പം ഭാരതത്തിലുണ്ടായത്. അധ്യാപകൻ എന്നതിനേക്കാൾ ഗുരു എന്ന സങ്കല്പം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുവാണോ അധ്യാപകനാണോ ചോദിച്ചില്ലേ, അതിലേക്കാ വന്നത്. ഗുരു എന്ന സങ്കല്പം ഭാരതത്തിലുണ്ടായത് അതുകൊണ്ടാണ്. ഗുശബ്ദം അന്ധകാരം താൻ രു തൻ നിരോധകം എന്നാണ്. എന്താണ്? ഗു ശബ്ദം അന്ധകാരം താൻ രു തൻ നിരോധകം. ഗു എന്ന ശബ്ദം അന്ധകാരമാണ്, ഇരുട്ടാണ്. രു എന്ന ശബ്ദം അതിനെ ഇല്ലാതാക്കുന്നതാണ്. ഏതിനെ ഇല്ലാതാക്കുന്നത്? ഏതിനെ? ഇരുട്ടിനെ, അന്ധകാരത്തെ. ജർമ്മനി എന്ന 7 ലെറ്ററുകൾ. First one G means guidance. ഒരു അധ്യാപകന് തന്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞിന് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകാൻ സാധിച്ചാൽ ആ വ്യക്തി അധ്യാപകൻ എന്ന തലത്തിൽ നിന്ന് ഉയർന്ന് ആരായിട്ട് മാറുന്നു? ആരായിട്ട് മാറുന്നു? ഗുരുവായിട്ട് മാറുന്നു. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അധ്യാപകന്റെ 7 ക്വാളിറ്റീസ് ആണ്. ആ അധ്യാപകനെ ഗുരുവാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കണത്. പറഞ്ഞ മനസ്സിലായോ? നേരത്തെ പറഞ്ഞ ടീച്ചർ എന്ന 7 ലെറ്റേഴ്സ്, അതൊരു ടീച്ചറാണ്. ആ ടീച്ചറെ നമുക്ക് എങ്ങനെ ഗുരുവാക്കാം? ആ ഗുരുവിലേക്ക് കടക്കേണ്ട പോയിന്റ്സ് ആണ് ജർമ്മനി. G means guidance. ഒരു അധ്യാപകൻ തന്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞിന് എപ്പോഴും എല്ലാ അർത്ഥത്തിലും കൃത്യവും സ്പഷ്ടവുമായിട്ടുള്ള മാർഗനിർദ്ദേശം അവന്റെ ജീവിതത്തിൽ കൊടുക്കാൻ സാധിക്കണം. ഒരു അധ്യാപകൻ ഈ പാരന്റ്, ടീച്ചർ, കുട്ടി എന്നുള്ള ആ ഒരു രണ്ട് കരയ്ക്കുള്ളിൽ ഒഴുകുന്ന കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിൽക്കണം? ആ സ്ഥാപനത്തോട് ചേർന്ന് കൂടെ നിൽക്കണം, ആ ഭൂമിയോട് ചേർന്ന് കൂടെ നിൽക്കണം. അപ്പോഴാണ് പാരന്റ് പാരന്റ് റോൾ എടുക്കുകയുള്ളൂ, അധ്യാപകൻ ടീച്ചർ ടീച്ചേഴ്സ് റോൾ എടുക്കുകയുള്ളൂ, സ്ഥാപനത്തിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു എന്താണ് നിലപാടുണ്ടാവുള്ളൂ. അപ്പോഴേ ഇത് മൂന്നും ഈക്വലായിട്ട് വരുമ്പോഴേ എന്ത് സംഭവിക്കുകയുള്ളൂ? ആ പുഴ സ്വച്ഛന്തമായിട്ട് ഒഴുകുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ ആ കുട്ടിയെ നേരെയാക്കണമെങ്കിൽ ആരൊക്കെ നേരെയാവണം? ഈ പറയുന്ന ആളുകളൊക്കെ നേരെയാണ്. ഈ രണ്ട് കര നേരെയാവണം, രണ്ട് കര നിൽക്കുന്ന ഭൂമി നേരെയാവണം, രണ്ട് കരയ്ക്ക് ബോധ്യമുണ്ടാകണം ഭൂമിയിലാണ് നിൽക്കുന്നത് എന്ന്. ആ കുട്ടിക്ക് ബോധ്യമുണ്ടാവണം ഭൂമിയിലാണ് നിൽക്കുന്നത് എന്ന്. എങ്കിലേ കുട്ടി നേരെയുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞു വന്നതല്ല, ഗൈഡൻസ് കൊടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ മുന്നിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ടതായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകാൻ നമുക്ക് സാധിക്കണം. കാരണം ഒരു കുട്ടിയുടെ 24 മണിക്കൂറിൽ, അല്ലെ, എല്ലാവർക്കും 24 മണിക്കൂറാണ്. ആ ഒരു കുട്ടിയുടെ 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ സമയം സ്വബോധത്തോടുകൂടി ഉണ്ടാകുന്നത് എവിടെയാണ്? അധ്യാപകനെടുത്ത സ്കൂളിലാണ് അല്ലേ? ചിലപ്പോൾ 8 മണിക്കൂർ ആ കുട്ടി ഉറങ്ങിയെന്ന് കരുതുക.
8 മണിക്കൂർ ഉറങ്ങി കരുതാം. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ 8 മണിക്കൂർ എവിടെയാണുള്ളത്? നമ്മുടെ കയ്യിലാണ്. ശരിയല്ലേ? പോയിട്ട് പിന്നെയുള്ള 8 മണിക്കൂർ ചിലപ്പോൾ ടിവിന്റെ മുമ്പിലായിരിക്കും, അല്ലെങ്കിൽ കളിക്കാൻ പോകും, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അലേർട്ടായിട്ട് ശ്രദ്ധയോടുകൂടി ഒരു കുട്ടി നിൽക്കുന്നത് നമ്മുടെ മുമ്പിലാണ്, അധ്യാപകരുടെ മുമ്പിലാണ്. ശരിയല്ലേ? അപ്പൊ ആ കുട്ടിയുടെ ജീവിതത്തിൽ ആ കുട്ടിയെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം, ആ കുട്ടിയുടെ ക്വാളിറ്റി എന്താണ്, എന്താണ് ആ കുട്ടിയുടെ മെറിറ്റ് എന്താണ്, ഡിമെറിറ്റ് എന്താണ്, ഇതെല്ലാം തിരിച്ചറിയേണ്ടത് യഥാർത്ഥത്തിൽ ആരാ? രക്ഷിതാക്കളെക്കാൾ കൂടുതൽ. പക്ഷെ രക്ഷിതാക്കളെ ഇരിക്കുമ്പോൾ പറയാൻ പറ്റില്ല. രക്ഷിതാക്കളെ ഇരിക്കുമ്പോൾ പറഞ്ഞാൽ എന്താ പറയാ, എല്ലാം നിങ്ങളുടെ തലയിലാണെന്ന് പറയും. ഇതിപ്പോ അധ്യാപകർ മാത്രമായിരുന്നു നമുക്ക് എന്ത് പറയാം, നമ്മുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ആ കുട്ടിയുള്ളത്. നമ്മുടെ കയ്യിൽ ആ കുട്ടിയുള്ളപ്പോ ആ കുട്ടിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതല്ല ഏറ്റവും വലിയ പാപം. ആലോചിച്ചു, അതല്ലേ ഏറ്റവും വലിയ പാപം, ആണോ അല്ലയോ? ഒരു കുശവന്റെ കയ്യിൽ കിട്ടുന്ന മണ്ണ്, ആ മണ്ണിനെ സൂക്ഷ്മതയോട് കൂടിയിട്ട് ആ കുശവൻ ഒരു മൺപാത്രമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടനവധി പണിയെടുക്കുന്നുണ്ട് അല്ലേ? അതിനെ ചവിട്ടി കൂട്ടുന്നു, കുഴയ്ക്കുന്നു, മറയ്ക്കുന്നു, അതിനെ എന്താണ് പിന്നെ മറ്റേ കറക്കുന്ന സാധനത്തിലിട്ട് കറക്കുന്നു, അതിനെ ഷേപ്പ് ചെയ്യുന്നു, പിന്നെ അതുകൊണ്ടായിട്ട് തീയിൽ വെക്കുന്നു, വീണ്ടും വെയിലത്ത് വെക്കുന്നു, വീണ്ടും തീയിൽ, ഇങ്ങനെ എത്രയോ പണിയെടുക്കുന്നുണ്ട്. ശരിയല്ലേ? ഇങ്ങനെ എല്ലാം പണിയെടുക്കുമ്പോൾ ഈ മണ്ണ് നമുക്ക് നിന്ന് തരുന്നുണ്ട്. ശരിയല്ലേ? ആ മണ്ണ് നമ്മുടെ മുമ്പിൽ ഇറങ്ങി ഓടുകയാണെങ്കിലോ, മണ്ണിറങ്ങി ഓടാൻ നമുക്ക് നടക്കുമോ? ഇല്ല. ആ മണ്ണ് നമ്മുടെ മുമ്പിൽ നിന്ന് തരുന്നു കലമാവുന്നത് വരെ. ആ കലമാക്കുക എന്നുള്ളത് ആരുടെ പണിയാ? ഈ കുശവന്റെ പണിയാ. പകുതി കുഴച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ മണ്ണിന്റെ ക്വാളിറ്റി പോയി, പകുതി ഉണക്കമായി കഴിഞ്ഞാൽ മണ്ണിന്റെ ക്വാളിറ്റി പോയി. അപ്പൊ കൃത്യമായിട്ട് ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടുകൊണ്ട്, പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിച്ചുകൊണ്ട് ആ മണ്ണിനെ യഥാർത്ഥ പാത്രമാക്കി മാറ്റിയെടുക്കാൻ ഒരു കുശവൻ എപ്രകാരമാണോ കഷ്ടപ്പെടുന്നത്, അതേപോലെ നമ്മുടെ മുമ്പിൽ കിട്ടുന്ന കുഞ്ഞിനെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പൗരനായിട്ട് മാറ്റിയെടുക്കുന്നതിനുള്ള റോളാണ് ആർക്കുള്ളത്? ഒരു അധ്യാപകനുള്ളത്. പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കൽപ്പണിക്കാരൻ വിഗ്രഹം ഉണ്ടാക്കുന്ന ആളെന്ന് കരുതാം. പാറയിൽ നിന്ന് വിഗ്രഹം ഉണ്ടാക്കുന്ന ആളെന്ന് കരുതാം. ഇയാള് ഒരു പാറയെ കാണുന്ന സമയത്ത് നമ്മുടെ കാഴ്ചപ്പാടിൽ അതൊരു പാറ മാത്രമാണ്. ശരിയല്ലേ? നമ്മുടെ കാഴ്ചപ്പാട് പാറയാണ്. പക്ഷേ ഒരു ശില്പിയാണ് ഈ പാറ കാണുന്നത് എങ്കിൽ ആ ശില്പിയുടെ മനസ്സിൽ ആദ്യം തെളിയുന്നത് എന്തായിരിക്കും അറിയാമോ? ആ പാറയുടെ അകത്തുള്ള വിഗ്രഹത്തിന്റെ രൂപത്തെ കാണുന്നു. മനസ്സിലാവുന്നുണ്ടോ? ആ പാറയുടെ അകത്തുള്ള വിഗ്രഹത്തിന്റെ രൂപത്തെ കാണുന്നു. എന്നിട്ടോ ആ വിഗ്രഹത്തെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഈ പാറയുടെ പുറം ഭാഗത്ത് എന്തെല്ലാമാണോ വേണ്ടാത്തതുള്ളത് അതിനെല്ലാം കൊത്തി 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 കളയുന്നു. കൂട്ടിച്ചേർക്കല്ല ചെയ്യണത്. പറഞ്ഞ മനസ്സിലായോ? ഒരു വലിയൊരു പാറ കിട്ടിയാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വിഗ്രഹത്തെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ആ കൽപ്പണിക്കാരൻ ആ പാറയുടെ വേണ്ടാത്ത ഭാഗങ്ങളെ കൊത്തിക്കളഞ്ഞ് കൊത്തിക്കളഞ്ഞ് അവസാനം അതിന്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിഗ്രഹത്തെ പുറത്തേക്ക് എടുക്കുന്നു. ശരിയല്ലേ? ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാം ശില്പികളാണെന്ന് ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന കൽപ്പണിക്കാരനാണ് നമ്മളെന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ കുഞ്ഞുങ്ങളും ഓരോ പാറക്കഷ്ണങ്ങളാണെന്ന് ചിന്തിക്കുക. ആ പാറക്കഷ്ണങ്ങളായിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ എന്ത് ചെയ്യണം? ആ കൽപ്പണിക്കാരൻ കൊത്തിക്കളഞ്ഞതുപോലെ ആ കുഞ്ഞിൽ വേണ്ടാത്തതായിട്ടുള്ള സ്വഭാവങ്ങൾ എന്തെല്ലാം ഉണ്ടോ, വേണ്ടാത്തതായിട്ടുള്ള വശങ്ങൾ എന്തെല്ലാം ഉണ്ടോ, അതിനെല്ലാം പതുക്കെ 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 കൊത്തിക്കളഞ്ഞ് കൊത്തിക്കളഞ്ഞ് അതിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള വിഗ്രഹത്തെ പുറത്തേക്കെടുക്കാൻ കഴിയും നമുക്ക്. അതാണ് അധ്യാപകന്റെ ജോലി. പറഞ്ഞാ മനസ്സിലായോ? അങ്ങനെയുള്ള അധ്യാപകർ ആരായിട്ട് മാറുന്നു? ആരായിട്ട് മാറുന്നു? ഗുരുവായിട്ട് മാറുന്നു. പറഞ്ഞാ മനസ്സിലായോ? അതാണ് ഗൈഡൻസ്. ആ കുട്ടിയുടെ ജീവിതത്തിൽ നമുക്ക് കൊടുത്ത് ആ കുട്ടിക്ക് എന്തെല്ലാം ഗൈഡൻസ് കൊടുത്തുകൊണ്ട് ഈ ഉത്തമ സൃഷ്ടിയാക്കിയിട്ട് ആ കുഞ്ഞിനെ മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കുമോ, അതാണ് നമ്മൾ കൊടുക്കേണ്ട ഗൈഡൻസ്. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ നോക്കുക, എൻകറേജ്, പ്രോത്സാഹിപ്പിക്കുക. എൻകറേജ്, പ്രോത്സാഹിപ്പിക്കുക. നോക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ? ഉണ്ടോ? ഒരു പരിധി വരെ അത് കൂടുന്നുണ്ടോ ആലോചിച്ചു നോക്കണം. അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ ഈ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയാലും വിഷമാണ്. ശരിയല്ലേ? ഇന്നത്തെ ലോകത്ത് പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം, ഈ പ്രോത്സാഹനം കുറച്ച് കൂടുന്നുണ്ടെന്നാണ്. ഇതിന് രണ്ട് വശമുണ്ടല്ലോ. ഇപ്പൊ പണ്ട് ദ്വാപരയുഗം അവസാനിക്കുന്ന സമയത്ത്, കലിയുഗ ആരംഭ സമയത്ത് ശ്രീകൃഷ്ണനോട് പഞ്ചപാണ്ഡവർ ചോദിച്ചു, എന്താണ് കലിയുഗത്തിന്റെ മേന്മ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കലിയുഗത്തിൽ സംഭവിക്കാൻ പോണെന്ന് ചോദിച്ചു. അതിൽ പഞ്ചപാണ്ഡവരെ കൊണ്ട് 5 ദിക്കിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഓരോരുത്തർ കണ്ട കാഴ്ചകളൊക്കെ പറയുന്നൊരു കഥയുണ്ട്. അതിൽ ഒരാൾ പറഞ്ഞു, ഭീമൻ പറഞ്ഞൊരു കഥ മാത്രം ഞാനിവിടെ പറയാം, അതാണ് ഇവിടെ സന്ദർഭത്തിൽ അത് മാത്രമേ വേണ്ടുള്ളൂ. ഭീമൻ പറഞ്ഞത്, ഞാൻ പോയ സമയത്ത് കണ്ടത് ഒരു പശുക്കിടാവ്, ഒരു പശു അപ്പ പ്രസവിച്ചൊരു പശു അതിന്റെ കുഞ്ഞിനെ നക്കി തുടച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കൃഷ്ണനോട് പറയാണ്. അപ്പൊ കൃഷ്ണൻ ഈ ലക്ഷണം വെച്ചുകൊണ്ട് കലിയുഗത്തിന്റെ സാധ്യത പറയാണ്. കലിയുഗത്തിൽ മനുഷ്യർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥരായിരിക്കും. ഈ പശു അതിന്റെ കുഞ്ഞിനെ നക്കി തുറന്ന കണ്ടതിന്റെ ലക്ഷണം വെച്ചുകൊണ്ട് കൃഷ്ണൻ പറയുകയാണ്, കലിയുഗത്തിൽ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക്, രക്ഷിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം അതിന്റെ അങ്ങേ അറ്റമായിരിക്കും. എന്നാൽ അത് ദോഷവുമാണ്. കാരണം എന്താ? ഒരു പഴം നമ്മളൊരു കയറിലിങ്ങനെ കെട്ടിയിട്ടെന്ന് കരുതുക. ഈ പഴം ആ കയറിൽ നിന്ന് താഴെ വീഴാതിരിക്കാൻ വേണ്ടി കയറ് വീണ്ടും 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 വലിച്ചു കെട്ടി എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? പഴം മുറിഞ്ഞ് താഴെ പോകും, അല്ലേ? ആണോ അല്ലയോ? ഇന്ന് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഡയറക്ഷൻ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന എൻകറേജ്മെന്റ് ഇതെല്ലാം ഒരു പരിധി വരെ അപകടത്തിലേക്കാണ് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് പ്രോത്സാഹനം കൊടുക്കേണ്ടതല്ല, പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. എന്നാൽ അതോടൊപ്പം തന്നെ പരാജയങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സ് കൊണ്ടുണ്ടാക്കിയെടുക്കണം. വേണോ വേണ്ടയോ? വേണോ വേണ്ടി ആലോചിച്ച് നോക്കുക. ഇന്നത്തെ നമ്മുടെ തലമുറയിൽ അല്ലെങ്കിൽ പുതിയ കുട്ടികൾക്ക് പരാജയങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സില്ല. അതുകൊണ്ടാണ് അവർ വഴിതെറ്റി പോണത്. ഈ കഴിഞ്ഞ ദിവസം കണ്ടു, SLCക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഭയം കാരണം കുട്ടി ആത്മഹത്യ ചെയ്തു. റിസൾട്ട് വന്നപ്പോഴോ നല്ല മാർക്കും. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോ പരാജയങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കലും ഇതുപോലെ തന്നെ പ്രാധാന്യം, ഇതുപോലെ എൻകറേജ് ചെയ്യുന്നത് പോലെ തന്നെ പരാജയങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കലും ഒരു അധ്യാപകന്റെ അല്ല, ഒരു ഗുരുവിന്റെ, അല്ലേ? നമ്മൾ അധ്യാപകന്റെ കാര്യം പറഞ്ഞു. ആ അധ്യാപകനിൽ നിന്ന് ഗുരുവിലേക്കുള്ള ട്രാൻസ്മിഷൻ നമ്മൾ പറയുന്നു. ആ ഗുരുവിനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റിയാണ് ഈ പറയുന്ന എൻകറേജ്. അടുത്തത് നോക്കുക, റാസ്പ്, ഉരച്ച് മിനുസപ്പെടുത്തുക. ഇവിടെ മിനുസപ്പെടുത്തുക എന്ന് മാത്രം വേണേൽ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ എന്താ പറഞ്ഞത്? ഉരച്ച് മിനുസപ്പെടുത്തണം, എന്നാലേ ശരിയാവുള്ളൂ. കുറച്ച് വേദന തിന്നിട്ട് തന്നെ വേണം നടത്തണം. അല്ലെങ്കിൽ സുഖം കൂടിപ്പോയാൽ ദുഃഖത്തിന്. പണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് നമ്മളുടെയൊക്കെ വീട്ടിലൊക്കെ ചെളി, അതുപോലെ മഴ, വെയില്, മഞ്ഞ്, ഇതൊക്കെ കൊള്ളില്ലേ നമ്മൾ, അല്ലേ? ഇന്ന് എത്ര കുട്ടികൾ കൊള്ളും? ചെറിയൊരു വെയിലിങ്ങനെ ജനലിൽ കൂടെ വരുമ്പോഴേക്കും അമ്മ എന്ത് പറയും? അയ്യോ അയ്യോ വെയിലടിക്കണോ, അകത്ത് കയറുക, അകത്ത് കയറുക. നിങ്ങളൊക്കെ അമ്മമാരാണെങ്കിൽ ചിലപ്പോൾ പറയുന്നവരുണ്ടാവും. അതുപോലെ ഒരു ചാറ്റൽ മഴ വന്നാൽ നമ്മൾ ഇറങ്ങാൻ സമ്മതിക്കില്ല, ശരിയല്ലേ? ഒരു വെയിലത്തിറങ്ങാൻ സമ്മതിക്കില്ല, മഞ്ഞത്തിറങ്ങാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഈ എന്താണ് ഈ ലഗോൺ കോഴി സൂക്ഷിച്ച് വെച്ചതുപോലെ ഇങ്ങനെ വെച്ച് വെച്ചിട്ട് ചെറിയ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വിഷയത്തെ പോലും ഫേസ് ചെയ്യാനുള്ള ത്രാണിയില്ലാത്ത മനുഷ്യന്മാരായിട്ട്, ത്രാണിയില്ലാത്ത കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ മക്കളെ വളർത്തുന്നുണ്ട്, ശരിയല്ലേ? ആണോ? അവിടെയാണ് ഈ റാസ്പിന് പ്രാധാന്യമുള്ളത്. നമ്മുടെ ലക്ഷ്യം എന്താണ്? മിനുസപ്പെടുത്തുക എന്നുള്ളതാണ്. എളുപ്പ വഴിയിലല്ല മിനുസപ്പെടുത്തേണ്ടത്, ഉരച്ച് തന്നെ മിനുസപ്പെടുത്തണം. തെറ്റ് ചെയ്താൽ ആ തെറ്റ് പറഞ്ഞു കൊടുത്ത് തിരുത്തി തന്നെ മുന്നോട്ട് പോകണം. തല്ലി തലോടാൻ പഠിക്കണം. തല്ലല് മാത്രമല്ല, എന്ത് വേണം? തല്ലി തലോടാനും കൂടെ പഠിക്കണം. ഒരടി കൊടുത്താൽ മോനെ ഇന്ന കാരണം കൊണ്ടാണ് നിന്നെ ഞാൻ തല്ലിയത്, നീ ഇത് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എത്ര അധ്യാപകർ പറയും? ഒരു കുട്ടിയെ നമ്മൾ തല്ലുമ്പോൾ അല്ലെങ്കിൽ അവർ ചെവിക്ക് പിടിക്കുമ്പോൾ അവരൊരു തെറ്റ് ചെയ്തിട്ടാണ് എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? ആ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ എന്താ പറയേണ്ടത്? നിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എത്ര അധ്യാപകർ പറയും? നമ്മളൊക്കെ പറയുന്ന അറിയോ? വിഡ്ഢി, കഴുതേ, അതാണ് ഇതാണ്, ആ തീർന്നു. അവനെ തല്ലിയത് പോരാ, മാനസികമായിട്ട് അങ്ങേയറ്റം വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് തല്ലി തലോടുന്ന അധ്യാപകരാവാൻ നമുക്ക് സാധിച്ചാൽ അവിടെയാണ് ഉരച്ച് മിനുസപ്പെടുത്തുക. ഉരയ്ക്കൽ തല്ലലാണ്, മിനുസപ്പെടുത്തൽ തലോടലാണ്. മനസ്സിലായോ? അങ്ങനെ ഉരച്ച് മിനുസപ്പെടുത്തി തല്ലി തലോടി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു നോക്കൂ. അവരുടെ ജീവിതത്തിലെ നേരത്തെ പറഞ്ഞ അധ്യാപകർ നമ്മളാവും. ഏത് നേരത്തെ പറഞ്ഞ ഏതാ? മറക്കാൻ പറ്റാത്ത അധ്യാപകർ എന്ന് പറഞ്ഞില്ലേ? ആ മറക്കാൻ പറ്റാത്ത അധ്യാപകരായിട്ട് നമുക്ക് മാറാൻ പറ്റും. എന്ത് ചെയ്താൽ? തല്ലി തലോടിയാൽ. മൈൻഡ് ബ്ലോയിങ്, മനസ്സിന് കുളിർമ ഉണ്ടാവണം. എങ്ങനെയാ കുളിർമ ഉണ്ടാക്കുക? രാവിലെ ഇന്ന് ഫസ്റ്റ് അവരുടെ ക്ലാസ് കയറുന്നില്ല. കാരണം എന്താ? ആ കാലമാടല്ലേ ക്ലാസ് എടുക്കാൻ വരണത്. ഞാനും നിങ്ങളും ഒക്കെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടാവും പഠിക്കുന്ന സമയത്ത്, അല്ലേ? ആ സാറിന്റെ ക്ലാസ് ഞാൻ കയറുന്നില്ല, അയാൾ ശരിയാവില്ല ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നേരെ മറിച്ച് 10 മണിക്കാണ് ക്ലാസ്സെങ്കിൽ 9:45 നല്ല കുട്ടിയായിട്ട് നമ്മളിങ്ങനെ ഇരിക്കും, ഇഷ്ടമുള്ള അധ്യാപകനാണെങ്കിൽ. ശരിയോ തെറ്റോ?
ഇത് തെറ്റാ? വ്യക്തി ഒന്നാണ്, വ്യക്തി നമ്മളൊറ്റ വ്യക്തിയാണ്. രണ്ട് മനോഭാവം രണ്ട് അധ്യാപകരിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ എവിടെയാ പോരായ്മ? പോരായ്മ നമ്മുടേതല്ല, ആ അധ്യാപകൻ്റെ. ശരിയല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മനസ്സിന് കുളിർമ ഉണ്ടാക്കുന്ന രീതിയിൽ ആ അധ്യാപകന് നമ്മളടുത്ത് പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ശരിയോ തെറ്റോ? അപ്പം നമ്മളത് തിരുത്തണം. എങ്ങനെയാ? നമ്മൾ ഓരോ ക്ലാസ്സിൽ ചെല്ലുന്ന സമയത്ത് ആ കുട്ടികൾ നമ്മളെ ആഗ്രഹിക്കണം. ആ സാറ് വരാൻ ആഗ്രഹിക്കണം, ആ ടീച്ചർ വരാൻ ആഗ്രഹിക്കണം, ആ ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ കുട്ടികൾക്ക് തോന്നാൻ പറ്റണം. ആ രീതിയിൽ നമ്മൾ കുട്ടികളുടെ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറണം. പെരുമാറുക പറഞ്ഞാൽ ഇന്നത്തെ ന്യൂജൻ അധ്യാപകർ ചളി അടിക്കുന്നുണ്ട്, അതല്ല. അധ്യാപകർ കുട്ടികളുടെ അടുത്ത് പോയിട്ട് വെറുതെ കുറെ ചളി അടിക്കുക അല്ലേ, അതാണ് ഭാഷ, ചളി അടിക്കുക, അതല്ല. അവരുടെ തമാശകൾ പറയണം, അവർ നമ്മളുടെ കുടുംബത്തിലൊരു അംഗമാണെന്നുള്ള തോന്നലോട് പെരുമാറണം, അവരുടെ ദുഃഖം നമ്മളുടെ ദുഃഖമായിട്ട് മനസ്സിലാവണം, അവരുടെ സന്തോഷം നമ്മളുടെ സന്തോഷമായിട്ട് മനസ്സിലാവണം, ഒരു ഇന്ററാക്ഷൻ നല്ല രീതിയിൽ ഉണ്ടാവണം. എന്നാൽ അതേ സമയത്ത് തന്നെ അധ്യാപകനാണെന്നുള്ള ബോധവും വേണം. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയാകുമ്പോഴാണ് ആ മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു ടീച്ചർ ക്വാളിറ്റി നമുക്കുണ്ടാവുക. നെക്സ്റ്റ് വൺ, അഫെക്ഷൻ, വാത്സല്യം. നോക്കൂ, ഈ വാത്സല്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരിലും ഒളിഞ്ഞു കിടക്കുന്ന സാധനമാണ്. നമ്മളൊക്കെ പുറത്തെടുക്കാൻ മടിക്കുന്ന ഒരു സാധനമാണ്, ആണോ അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ വീട്ടിലാണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിൽ ഭർത്താവിന് അല്ലെങ്കിൽ എന്താ മകന് അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ മരുമോന് ആരോ ആവട്ടെ, അവരെന്തെങ്കിലും ദുഃഖത്തോടെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ എന്താ മോനെ പറ്റിയെന്ന് ചോദിക്കാൻ നമുക്കറിയാത്തത് കൊണ്ടല്ല, അങ്ങനെ ചോദിച്ചാൽ ഞാനങ്ങ് കുറഞ്ഞു പോകുമോ എന്നുള്ളത് കൊണ്ടാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ വാത്സല്യം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു വേദന ഉണ്ട് എങ്കിൽ ആ വേദനയെ കണ്ടെത്തിയിട്ട് അത് പരിഹരിക്കാനും ചേർത്ത് നിർത്താനുമുള്ള മനോഭാവം അധ്യാപകനുണ്ടെങ്കിൽ ആ കുട്ടി രക്ഷപ്പെടും. കാരണം ഇന്ന് നമുക്കറിയാം ഈ ലോകത്ത് എത്രത്തോളം മയക്കുമരുന്നുകളുണ്ടോ അതെല്ലാം ഉണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം എന്താണ് പലതരത്തിലുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സ്, അതൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിലൊരു അധ്യാപിക പറഞ്ഞു, അവരുടെ ക്ലാസ്സിൽ, ഗവൺമെൻറ് സ്കൂളാണ്, അവരുടെ ക്ലാസ്സിൽ ഏറ്റവും ബേക്കിൽ 3 കുട്ടികൾ എപ്പോഴും ഫുൾ ചിരിയാണ്, വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കാര്യം ചെയ്യുക, എന്തെങ്കിലും ഈ ലഹരി അവരിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ. ടീച്ചേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് പേടിയാണ്. അങ്ങനെയാണ് ഇന്നത്തെ സമൂഹം. പക്ഷെ അത് വേറെ മാർഗത്തിൽ പരിഹരിച്ചു. ഞാൻ പറഞ്ഞത് ഈ കുട്ടികളിലുണ്ടാകുന്ന മാറ്റത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. തിരിച്ചറിയുമ്പോഴാണ് നമുക്കവരെ വാത്സല്യത്തോടു കൂടി മാത്രമേ തിരുത്താൻ സാധിക്കൂ. സ്നേഹമെന്ന് പറയുന്ന ആയുധത്തെക്കാൾ വലിയൊരു ആയുധം വേറൊന്നില്ല.
അവിടെ നമ്മൾ ആ കുട്ടികളെ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇടപെടാൻ ശ്രമിച്ചു നോക്കൂ, ആ കുട്ടികളുടെ മാറ്റം ഉണ്ടാവും. അത് ഉറപ്പ് പറയുന്നത് ഇപ്പോൾ വണ്ടൂർ ആശ്രമം തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുള്ളൂ. ഈ 3 വർഷത്തിനിടയിൽ 88 കേസുകൾ അവിടെ കുടുംബ വിഷയങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുടെ വിഷയങ്ങൾ, ഈ ലഹരി വിഷയങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ 88 വിഷയങ്ങളും ഭഗവാന്റെ കൃപ കൊണ്ട് പരിഹരിക്കാൻ സാധിച്ചത് അവിടെ ശിക്ഷ കൊടുത്തിട്ടല്ല, ആ കുട്ടികൾക്ക് കിട്ടാതിരുന്ന സ്നേഹവും വാത്സല്യവുമാണ്. ആ രക്ഷിതാക്കളെ കൊണ്ട് ആ കുട്ടികളെ സ്നേഹിക്കാനും വാത്സല്യത്തോടു കൂടി അവരോട് പെരുമാറാനും പറഞ്ഞപ്പോൾ ആ കുട്ടികളുടെ മാറ്റം ഉണ്ടായി. പറയുന്നത് മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികൾ പല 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 സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്നവരാണ്. നമുക്ക് അവരുടെ സാഹചര്യങ്ങൾ വ്യക്തമായിട്ട് ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പൊ ഇവിടെ അഫെക്ഷൻ അഥവാ വാത്സല്യം എന്നത് നാം സ്വീകരിക്കുമ്പോൾ ആ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ഏത് സാഹചര്യങ്ങളിലൂടെയാണ് കുട്ടികൾ വരുന്നത്, അവരുടെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അച്ഛൻ എവിടെയാണ്, അമ്മ എവിടെയാണ്, അവരുടെ സ്വഭാവം എന്താണ്, ഏതെല്ലാം രീതിയിലാണ് അവർ കുടുംബത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ചെറിയൊരു കഥ പറയാം. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി എല്ലാ ദിവസവും ക്ലാസ്സിൽ വന്ന് ഉറങ്ങും, എല്ലാ ദിവസവും വന്നിട്ട് ഉറങ്ങും, പെൺകുട്ടിയാണ്. അപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് സംതിങ് റോങ് ഫീൽ ചെയ്ത് ഞാൻ ഈ കുട്ടിയെ പേഴ്സണലി ചോദിച്ചപ്പോൾ കുട്ടി കരഞ്ഞു, വിഷയമൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്ത് നാളെ അമ്മയെ കൊണ്ടുവരാൻ പറഞ്ഞു. പിറ്റേ ദിവസം അമ്മയും വന്നിട്ട് ഈ കുട്ടി വന്നില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം അങ്ങോട്ട് ഞാൻ അന്ന് അമ്പലം എന്ന അവിടുത്തെ ആശ്രമത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ ആശ്രമത്തിൽ പോകുന്ന വഴിക്ക് തന്നെയാണ് ഇവരുടെ വീട്. ഞാൻ പോകുന്ന വഴിക്ക് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ഈ അമ്മയോട് കുറേ വിഷമത്തോടെ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം, ഈ കുട്ടിയുടെ അച്ഛൻ വൈകുന്നേരം നന്നായിട്ട് മദ്യപിച്ച് വരുന്ന ആളാണ്. അപ്പോൾ ഇവർക്കൊരു ഒമിനി വാനുണ്ട്. ഈ വീടിൻ്റെ മുറ്റത്താണ് ഒമിനി വാൻ നിർത്തിയിടുക. ഈ അച്ഛൻ വൈകുന്നേരം മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ ഭാര്യയെയും മകളെയും നന്നായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്യുക. അത് പേടിച്ചിട്ട് അച്ഛൻ വൈകുന്നേരം മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വെട്ടുകത്തി എടുത്താ വരിക ഭാര്യനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഈ അമ്മയും മോളും രാത്രി പതുക്കെ പതുങ്ങി ഈ ഒമിനി വാനിൻ്റെ അകത്ത് കയറിയിട്ട് അവിടെ ലോക്ക് ചെയ്ത് മിണ്ടാതിരിക്കുക ചെയ്യാൻ നേരം വെളുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അച്ഛൻ്റെ പീഡനം സഹിക്ക വയ്യാതെ ആ ഒമിനി വാനിൻ്റെ അകത്ത് നേരം വെളുക്കുന്നവരെ അമ്മയും മോളും കാത്തിരിക്കണമെങ്കിൽ, എന്നാൽ ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ട്, മാർക്ക് വാങ്ങുന്നുണ്ട്, പക്ഷെ കുട്ടിക്ക് ക്ലാസ്സിൽ നിന്ന് ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധ കുറവുണ്ടാവുകയാണ്. ഇത് ഞാൻ ആ കുട്ടിയുടെ കുറ്റമായിട്ട് കണ്ടിരുന്നുവെങ്കിൽ എനിക്ക് ആ കുട്ടിയെ തിരുത്താൻ പറ്റുമായിരുന്നു. ആലോചിച്ച് നോക്ക്. ഇവിടെയാണ് നമ്മൾ ഒരു വിഷയത്തെ, നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടിയുടെ ഒരു വിഷയത്തെ എങ്ങനെയാണ് നമ്മൾ ആ കുട്ടിയെ പരിഹരിക്കുക എന്നുള്ളത് ആ കുട്ടിക്ക് കൊടുക്കുന്ന വാത്സല്യത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ആ സ്നേഹത്തിലൂടെ, ആ കരുതലിലൂടെ മാത്രമേ നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ വ്യവസ്ഥ അല്ലെങ്കിൽ അവസ്ഥ അറിഞ്ഞ് അവർക്കൊരു മാറ്റം വരുത്തിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിക്കുമ്പോഴാണ് ടീച്ചർ എന്ന നിലയിൽ നമ്മൾ എങ്ങോട്ട് പോണത്, ഗുരു എന്ന തലത്തിലേക്ക് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുക. നെക്സ്റ്റ്, നർച്ചർ, പരിപോഷിപ്പിക്കുക. ഒരു കുട്ടിയിലുള്ള കഴിവുകൾ, ആ കഴിവുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ ഒരു അധ്യാപകന് മാത്രമേ കഴിയൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കുട്ടിയുടെ മുമ്പിൽ ഏറ്റവും വിവരമുള്ള ആളാരാണ്?
ആരാ? അധ്യാപകനാണ് അല്ലേ? ഏറ്റവും വലിയ ആൾ അധ്യാപകനാണ്. അച്ഛനല്ല, അമ്മയല്ല, വേറെ ആരുമല്ല. ആ കുട്ടിയുടെ മുമ്പിലെ റോൾ മോഡൽ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ അധ്യാപകനാണ്. ആ കുട്ടി ചെയ്യുന്ന എന്തെങ്കിലും ചെറിയൊരു സാധനം ഈ അധ്യാപകൻ കണ്ടാൽ ആ അധ്യാപകൻ ആ കുട്ടിയോട് പറയാണ്, കൊള്ളാം, നീ നന്നായിട്ട് ചെയ്യ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് സ്വർഗം കിട്ടിയ തുല്യമായിരിക്കും. കാരണം പഠിക്കുക എന്നുള്ളത് മാത്രമല്ല ഒരു കുട്ടിയുടെ കഴിവെന്ന് പറയുന്നത്. ഈ കഴിവിനെ കണ്ടെത്തിയിട്ട് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകന് കഴിയണം. അപ്പോഴാണ് അധ്യാപകൻ ഗുരുവായിട്ട് മാറുക. അതാണ് ജർമ്മനിയുടെ എൻ നർച്ചർ എന്ന് പറയുന്ന പരിപോഷിപ്പിക്കുക എന്ന് പറയുന്ന കാര്യം അവിടെയാണ് ഉൾക്കൊള്ളിക്കേണ്ടത്. ലാസ്റ്റ് വൺ ഇൻസ്പിറേഷൻ, പ്രചോദനം. പ്രചോദനം. നമുക്കൊരാളെ പോലെ ആകണമെന്ന് തോന്നണം, ഇന്നയാളെ പോലെ ആവണം, ഇന്നയാളെ പോലെ ആവണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയിലേക്ക് കൊടുത്തിട്ടുള്ള ഇൻസ്പിറേഷനാണ്, ശരിയല്ലേ? അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് ഗുരു എന്ന തലത്തിലേക്ക് അധ്യാപകരായിട്ടുള്ള നമ്മളൊക്കെ പ്രവേശിക്കുകയുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയാണ് Germany. G means guidance, E means encourage, R means rest, M mind blowing, affection, nurture, inspiration. ഇങ്ങനെയുള്ള 7 ക്വാളിറ്റി, ടീച്ചർ എന്ന 7 ക്വാളിറ്റിയിൽ നിന്ന് ജർമ്മനി എന്ന 7 ക്വാളിറ്റിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ ആരായിട്ട് മാറുന്നു? ടീച്ചർ എന്നതിൽ നിന്ന് ഗുരു എന്നതിലേക്ക് മാറുന്നു. ഒരു പ്രശസ്തമായിട്ടൊരു വാക്കുണ്ട്, 1000 ദിവസം ഉത്സാഹത്തോടുകൂടി പഠിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മഹാനായ അധ്യാപകന്റെ കൂടെ ഒരു ദിവസത്തെ സഹവാസം. ഓർത്തോളൂ, 1000 ദിവസം ഉത്സാഹത്തോടുകൂടി പഠിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മഹാനായ അധ്യാപകന്റെ കൂടെ ഒരു ദിവസത്തെ സഹവാസം. 1000 ദിവസം നമ്മൾ പഠിച്ചു, ഇരുന്ന് പഠിച്ചു, കുത്തിയിരുന്ന് പഠിച്ചു. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അറിവും അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ സമ്പത്തും, ധനസമ്പത്തല്ല, അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വിജ്ഞാന സമ്പത്തും അനുഭവ സമ്പത്തും ഒക്കെ എന്ന് കിട്ടും ഒരു മഹാനായ അധ്യാപകന്റെ കൂടെയുള്ള ഒരു ദിവസത്തെ സഹവാസത്തിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.